പൂക്കോട്ടുംപാടം ആചാര്യ സൈബോർഗ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് 2024 വാർഷികാഘോഷം പൂക്കോട്ടുംപാടം ഖദർ ഫാം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ഗിരീഷ് കുമാറിന്റെ കാർമ്മികത്വത്തിൽ മുൻ നിലമ്പൂർ ബ്ലോക്ക് മെമ്പറും റിട്ടയർഡ് ഹെഡ്മിസ്ട്രസുമായ വി.ജി. ഭവാനിയമ്മ പ്രാർത്ഥനാഗീതം ആലപിച്ചു.
എന്റെ തളിരിൽ അനുദിനമെഴുന്നള്ളി വാഴണമേ.
തുടർന്ന് ആചാര്യ സൈബോങ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടറും ഫിനാൻസ് മാനേജറുമായ ത്രേസ്യാമ്മ ബെന്നിയുടെ നേതൃത്വത്തിൽ ആചാര്യ സൈബോങ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ അജയ് പ്രസാദ്, വില്ലൂത്ത് ടെമ്പിൾ സെക്രട്ടറി സുബ്രഹ്മണ്യൻ, മുൻ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി അനന്തകൃഷ്ണൻ, വഴിക്കടവ് പഞ്ചായത്ത് മുൻ vice president P C Nagan, lions club zonal chairperson Anil Prasad, lions club president P G Santhosh, retired JPHN രത്നം മനോജ് ഏനാന്തി എന്നിവർ ചേർന്ന് മാർഗദീപം കൊളുത്തി. സുരക്ഷാ വേലികൾ സ്ഥാപിക്കുന്നതിനുള്ള ചെയിൻ ലിങ്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് സ്വന്തമായുള്ള കമ്പനിക്ക് ജനങ്ങൾക്കും ബിസിനസ്സുകാർക്കും ഒരേപോലെ സാധനങ്ങൾ കൊടുക്കാനുള്ള സൗകര്യവുമുണ്ട് അമരമ്പലം പഞ്ചായത്തിൽ എന്ന അഭിമാനകരമായ നേട്ടവും ഈ അവസരത്തിൽ പങ്കുവച്ചു. Renewable energy solar system, automated water sprinklers, solar fencing, pre fabricated cheaper buildings construction മേഖലകളിലും തന്റേതായ മുദ്രകൾ പതിപ്പിച്ചാണ് കമ്പനിയുടെ മുന്നേറ്റം. കമ്പിവേലികൾ കമ്പനി വിലയിൽ എന്ന ആപ്തവാക്യവുമായി ശക്തരായ വൈദഗ്ധ്യം നേടിയ പ്രവർത്തകരുമായി നടന്നുവരുന്ന പൂക്കോട്ടുംപാടത്തെ ആചാര്യ സൈബോങ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് ഓഫീസ് വില്ലൂത്ത് ടെമ്പിൾ ബിൽഡിംഗിലാണ് പ്രവർത്തിക്കുന്നത്. KSEB sub engineer Jagdish, Villuth temple secretary Subramanian, മുൻ CPM local committee secretary Ananthakrishnan, lions club president P G Santhosh, retired sub inspector Suresh Babu, lions club zonal chairperson Anil Prasad, lions club charter treasurer Nasar, Vazhikkadavu panchayat മുൻ vice president P C Nagan, Akampadam village officer Siyad, lions club district chairperson Anwar Thekkodan എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ചോക്കാട് village officer Biju, Pookkottumpadam block panchayat member Biju, Sadath, Sunil Babu, Sunil Kumar, Shaji Pullannur, Arunkumar എന്നിവർ ഉൾപ്പെടെ 200-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. ആചാര്യ സൈബോഗ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ അജയ് പ്രസാദ് കമ്പനി അവലോകന പ്രസംഗം നടത്തി.
നമ്മുടെ പുതു ജനറേഷനെ ഒരു വിപ്ലവത്തിലേക്ക് കൊണ്ടുപോകുന്ന സബ്ജക്റ്റാണത്.
Revolution with evolution. നമുക്ക് വിപ്ലവം ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് പരിണാമം വേണം. നമ്മൾ കാലാകാലം പഴയ പോലെ സിമന്റ് കോൺക്രീറ്റ് മെന്റാലിറ്റിയിൽ ഇരുന്നാൽ, അതേ ട്രഡീഷണൽ മെത്തേഡിൽ നമ്മൾ പോരുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇവിടെ വിപ്ലവം ഉണ്ടാവില്ല. ഒരു വിപ്ലവം സൃഷ്ടിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൽ ഒരു പരിണാമം സംഭവിക്കണം. പരിണാമം സംഭവിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു സ്വപ്നം വേണം. തീർച്ചയായിട്ടും സ്വപ്നങ്ങൾക്ക് വേര് കൊടുത്ത് വളമിട്ട് അത് പടർന്ന് പന്തലിക്കുന്നത് വരെ അതിനെ കാത്തു സൂക്ഷിക്കണം. അപ്പോഴൊന്നും അത് പ്രതിഫലം തരില്ല എന്നുള്ള സത്യവും മനസ്സിലാക്കുക. ഇത് വളർന്നു വലുതായി ഒരു ഫലം തരണമെങ്കിൽ അതിന് കാത്തിരിക്കുന്ന ആ കാലാവധി നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. അതെവിടെയുള്ളത്? അതിന്റെ ഗ്രോത്ത് എന്നുള്ളത് നമ്മളെ ഇന്റേണൽ ഫയറിലാണ് കിടക്കുന്നത്. നമ്മുടെ ഉള്ളില് ഒരാൾ മതി, ഒരാൾക്ക് ഫയർ ഉണ്ടായാൽ മതി.
ഒപ്പം ജനകാര്യ പ്രാധാന്യമുള്ള പല പദ്ധതികൾക്ക് ആശയങ്ങൾ നൽകി. തുടർന്ന് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് കൃഷ്ണന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും നടന്നു. News bureau, Pookkottumpadam.